Apple.
Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ ഞങ്ങൾ ഇപ്പോൾ വഴിക്കടവിലാണ് കേട്ടോ. ഇനി ഇന്നലെ വന്നതാണ് വഴിക്കടവുക്ക്. അപ്പൊ ഇന്ന് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ പോകുമ്പോൾ അമ്മോന്റെ മോള് പ്രസവിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അവളെ കാണാൻ പോവാണ്, കുട്ടീനെ കാണാൻ പോവാണ്. അപ്പൊ ഞാനും ഒരു താത്തി കൂടിയാണ് കേട്ടോ പോണത്. അവള് താഴെ വന്ന് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ റെഡി ആവാണ് കേട്ടോ. ഇനി തനിമോള് കുളിച്ചങ്ങാണ്ട് പിന്നെയും പുഴയിൽ പോയി കണ്ട് മീൻ പിടിക്കാൻ പോയിന് കേട്ടോ. അപ്പൊ അവളെ കാത്തിക്കേന്. ഇപ്പോഴാണ് ആൾ ഇവിടെ എത്തി മീനൊക്കെ പിടുത്താൻ കഴിഞ്ഞിട്ട് കേട്ടോ. എടുക്ക് മീൻ പിടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ആള് എത്തിയിട്ടുള്ളൂ. താത്ത അവിടുന്ന് എന്റെ അമ്മച്ചി പോകുന്നുണ്ട്, വേഗം പോയിക്കോന്നാണ് കണ്ട് ആട്ടി വിട്ടപ്പോഴാണ് ആളിങ്ങോട്ട് കയറി വന്നത് വീട്ടിലേക്ക്. ഇപ്പൊ ഡ്രസ്സ് മാറ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് ഞാൻ ഇന്റർ എടുത്തിട്ട് പോകാൻ വിചാരിച്ചിട്ടാണ് അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് പോകുന്നത് കേട്ടോ. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ഇൻഷാല്ലാ കുട്ടീനെയൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടുന്ന് അമ്മോന്റെ വീട്ടിൽ നിന്ന് കാണാം കേട്ടോ. ഓക്കെ, Bye bye അല്ല, ഓക്കെ പറയും.
Bye bye. Bye bye. Bye bye.
okay. ഐഷായ്മയൊക്കെ ചായ കുടിച്ച് ബിസ്ക്കറ്റും ചായയൊക്കെ കുടിച്ച് അല്ലേ? ബിസ്ക്കറ്റാണ് ഈ കഴിക്കണത്. അപ്പൊ ഞങ്ങളിനി അവരെ വീട് വഴിക്കടവ് അങ്ങാടിയിലാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങള് വഴിക്കടവ് പുന്നക്കലാണ് എന്റെ വീട് കേട്ടോ. അപ്പൊ അങ്ങാടിയിൽ പോയിട്ടാണ് ഞങ്ങൾ ബസ് കയറിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പിന്നെ പോകുന്നത്. ഞാനായിട്ടും തന്മോളൊക്കെ ഒക്കെ വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ പോകുന്നതാണ്. ഇന്നലെ ജസ്റ്റ് വെറുതെ വൈകുന്നേരമാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഇനി അവിടെ വെച്ചിട്ട് കാണാം കേട്ടോ. ഓക്കെ.
Hello guys.
അപ്പൊ ദാ ഞങ്ങളെല്ലാരും ഒരൊറ്റ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോന്നിട്ടുള്ളത്. നാലഞ്ച് പേരുണ്ട്. അപ്പൊ ഇറങ്ങിയപ്പോ തന്നെ ഓരോരുത്തരാളിങ്ങനെ നോക്കുന്നുണ്ട്, ഇതിൽ എത്രണ്ണാണ് പോന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ ഒരു മട്ടിലാണ് കേട്ടോ നോക്കുന്നത്. അപ്പൊ ദാ ഞങ്ങള് വൈക്കടവിലെ അങ്ങാടിയിലെ ഒരു ചെറിയ ടെക്സ്റ്റൈൽസ് ഉണ്ട്. അപ്പൊ കുട്ടിക്കൊരു ഫ്രോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ അവിടെ. അപ്പൊ ദാ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മാക്സിൻ മാക്സിബിറ്റിന്റെ ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. താജ് ടെക്സ്റ്റൈൽസ് ആണ് കേട്ടോ വൈക്കടവത്തെ. അപ്പൊ അവിടുന്ന് ഞങ്ങൾ ഇതാ ഒരു യെല്ലോ കളർ ഫ്രോക്കാണ് കുട്ടിക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ പോയത് കുറച്ച് ഫ്രൂട്ട്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ബേക്കറി പീടിയിലും കൂടി കയറിട്ടോ. പിന്നെ ബേക്കറി കടയിൽ കയറി കഴിഞ്ഞാൽ മക്കളും കൂടി ഒപ്പമുണ്ടെങ്കിൽ പറയണ്ടല്ലോ. അപ്പൊ അവർക്ക് വേണ്ടാത്തൊരു കാര്യമല്ല, എല്ലാതും വേണം കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ ഐസൊക്കെ വാങ്ങിയാണ്ട് അങ്ങനെ കൊടുത്ത് അവർ കരച്ചിട്ട് തുടങ്ങിയിട്ട് അവർക്ക് സാധനം ഒന്നും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ റൈസൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് അങ്ങനെ നടക്കുകയാണ് ചെയ്തത്. അപ്പൊ വഴിക്കടവെന്ന് കാരക്കോട് റോട്ടിനാണ് കേട്ടോ അമ്മായിന്റെ വീടുള്ളത്. അപ്പൊ കുറച്ച് നടക്കാനുള്ളൂ, ഓട്ടോ വിളിക്കാനൊന്നും ഇല്ല കേട്ടോ. അപ്പൊ എല്ലാവരും പാടെ അങ്ങനെ നടന്നു പോകാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ അതാ നമ്മള് പോണ വഴിക്ക് തന്നെ ഒരു ചെറിയൊരു പുഴയൊക്കെ കാണും കേട്ടോ. അപ്പൊ അവിടെ നിന്നൊക്കെ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തെങ്ങാണ്ട് വന്ന് ജസ്റ്റ് ഞങ്ങള് റിലാക്സ് ചെയ്തങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഓരോരുത്തരുള്ള ഐസും കഴിച്ചങ്ങാണ്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പൊ അതാ നമ്മളെ സിനിന്റെ വീട് എത്താനായിട്ടുണ്ട് കേട്ടോ. സിനിയാണ് പ്രസവിച്ചെടുക്കണേ. അപ്പൊ അവളെ വീട് ഇവിടെ എത്താനായിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ വൈക്കടവുന്ന് ഓട്ടോറിക്ഷ ഇറങ്ങിയാണ്ട് ഇങ്ങനെ നടക്കുകയാണ് അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിങ്ങാണ്ട്.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന്
റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്.
അപ്പൊ ഇതാണ് നമ്മളെ സിനിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അതാ സീറ്റിന്നൊക്കെ പോ നിക്കണേ. അച്ഛനെ ചമ്പറുതാക്കണ.
വേറെ ചന്തം.
അടരാടി തമസിൽ നെറുവിന്നൂറ് ചിന്തും.
ശരഫാം തിരുകിരുഫാം ഇവൾ പാകി വസന്തം പൂകി സുഗന്ധം, പാകി വസന്തം പൂകി സുഗന്ധം. രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്.
അപ്പൊ ഇതാ ഞങ്ങൾ ഇതാ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുട്ടീനെയൊക്കെ കണ്ട് ഞങ്ങൾ ഇനി നേരെ വടപുറത്തേക്ക് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ. ആ ബൈ ബൈ. ഓക്കെ.